What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Now, സ്വാഭാവികമായിട്ടും ഈ വീഡിയോ ചിലപ്പോൾ കുറച്ച് പേരെ കാണുന്നുണ്ടാവുള്ളൂ, എന്നാലും വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം ഫുൾഹാമിന്റെ മത്സരം രണ്ടാമതിരുന്ന് കണ്ടു. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ചോദിക്കണ്ടാവും, എന്തിനാണ് ബ്രോ എന്ന് ചോദിക്കുന്നുണ്ടാവും. അപ്പൊ എനിക്ക് പറയാനുള്ള ഉത്തരം വെറും കുത്തിക്കഴപ്പ്, വേറെ ഒന്നുമല്ല. അപ്പൊ ഇതെന്തുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, എവർട്ടൺ ആയിട്ടുള്ള ഒരു മത്സരം ശരിക്കും ഞാൻ ലൈവ് ആ സമയത്ത് ഞാൻ കണ്ടില്ല, ഞാൻ പിന്നീടാണ് കണ്ടത്. അപ്പൊ നമ്മൾ മോശമായിട്ടിരിക്കുന്ന കളിക്കുന്ന മത്സരങ്ങളൊക്കെ നമ്മൾ രണ്ടാമതിരുന്ന് കാണുമ്പോൾ നമ്മൾ ആദ്യം ഇരുന്ന് കാണുന്ന ദേഷ്യവും സങ്കടവും മാറ്റി നിർത്തി നമുക്ക് ആ ഗെയിം വളരെ ന്യൂട്രൽ പെർസ്പെക്റ്റീവിൽ കാണാൻ പറ്റും. ഇപ്പൊ ഫുൾഹാം ഗെയിം നമുക്ക് ഓൾറെഡി റിസൾട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഗെയിം കാണാൻ പറ്റി. അപ്പൊ എന്താണ് നമ്മൾ വരുത്തിയ ടാക്ടിക്കൽ മിസ്റ്റേക്ക്, എന്തുകൊണ്ട് നമ്മൾ ഡോമിനേറ്റ് ആകപ്പെട്ടു, എന്തുകൊണ്ട് മാർക്കോ സിൽവയ്ക്ക് സ്റ്റാൻഫോർഡ് ബ്രിഡ്ജിൽ മെറസ്കേനെ ഓവർകം ചെയ്യാൻ പറ്റി എന്നുള്ളൊരു thought process. Now typically match review ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ മാച്ച് റിവ്യൂവിൽ ഞാൻ കുറെ കാര്യങ്ങൾ പറയും, അത് ആ ഇമ്മീഡിയറ്റ് റിയാക്ഷൻ ആണ്. പക്ഷെ രണ്ടാമത് മത്സരങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ തോട്ട് പ്രോസസ്സ് മാറും, നമ്മുടെ ചിന്താഗതി മാറും, നമ്മുടെ കാഴ്ചകൾ മാറും. അപ്പൊ ആ കാഴ്ചകളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആൻഡ് നമ്പർ 1 പോയിന്റ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്, one of the most positives ഈ മത്സരം രണ്ടാമത് കണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ അറ്റാക്കിംഗ് തേർഡിൽ, അതായത് ഒപ്പോണന്റിന്റെ പകുതിയിലും അവരുടെ പെനൽറ്റി ബോക്സിൽ ഏരിയയിലും നമ്മുടെ ടീം വെൽ ഡ്രിൽഡ് ആണ്. അവർക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അതിനെക്കുറിച്ച് യാതൊരു ടെൻഷനും ആസ് ചെൽസി ഫാൻസ് വേണ്ട. We know how to attack. നമ്മുടെ അറ്റാക്കിംഗ് ഷേപ്പ് 3-2-5 ആയാലും 3-1-6 ആയാലും, ഫുള്ളമിനെതിരെയും എവർട്ടണിനെതിരെയും നമ്മുടെ 3-1-6 ആയിരുന്നു നമ്മുടെ attacking shape. We were very clear ആരെവിടെ എന്ത് ചെയ്യണം, ആരുടെ റോൾ എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. Issue is execution. നമുക്ക് മനോഹരമായ ട്രാൻസിഷൻ ഓപ്പർച്യൂണിറ്റികൾ കിട്ടി, അതൊരു പക്ഷേ ഒരു പോസിബിൾ ചാൻസ് ആക്കാൻ മാറ്റാമായിരുന്നു. ചില 50-50 ചാൻസസ് നമ്മൾ എടുത്തില്ല. കോൾ പാൽമർ ജാക്സനെ സെക്കൻഡ് ഹാഫിൽ ഒരു ത്രൂ ബോൾ കൊടുത്തില്ല. ഫസ്റ്റ് ഹാഫ് അവസാനമായപ്പോഴത്തേക്കും ഒരു ബ്യൂട്ടിഫുൾ ലിങ്ക് പ്ലേ ഉണ്ടായിരുന്നു. എൻസോ ഫെർണാണ്ടസ് ഒരു ഫാബ്രിഗ സ്റ്റൈൽ ഒരു പാസ് കോൾ പാൽമറിന് കൊടുക്കുകയും ഒരു പക്ഷേ കോൾ പാൽമർ ആ 50-50 ചാലഞ്ചിന് പോയില്ല. And both Cole Palmer and Jackson രണ്ടുപേരും 50-50 ചാലഞ്ചസിന് പോവാറില്ല. അവരെന്തോ ഇഞ്ചുറി കൺസേൺ ആയതുകൊണ്ട് ആ 50-50 ചാലഞ്ചിന് പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഗോൾ ആയേനെ. പിന്നെ പോരാത്തതിന് ആ എൻസോ ഫെർണാണ്ടസിന്റെ cross to Cucurella, Cucurella to the goal keeper. Tosin കുറച്ചും കൂടെ അഗ്രസീവ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അതൊരു ടാപ്പിനായി മാറിയേനെ. അപ്പൊ അറ്റാക്കിംഗ് തേർഡിൽ എക്സിക്യൂഷൻ ഇനി ഇംപ്രൂവ് ചെയ്യാനുണ്ട്. And the good news അത് ഇംപ്രൂവ് ആവും. കാരണം as the team plays more and more, പ്ലെയേഴ്സിന് കുറെ കൂടെ കോൺഫിഡൻസ് വരുംതോറും we will become better. And അവരുടെ ലിങ്കപ്പും ബെറ്റർ ആയിക്കൊണ്ടിരിക്കും. ചില മിസ് പാസുകൾ വന്നു. ഇൻഫാക്ട് കോൾ പാൽമർ ഒരു മിസ് പാസ് ടു കുക്കുറയ, അത് ഫുൾഹാം നേടി. ആൻഡ് അവിടെ മിസ് പാസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൗണ്ടർ അറ്റാക്കിങ്ങിന് വിധേയനാവും. ആ മിസ് പാസുകളും ആ അണ്ടർസ്റ്റാൻഡിങ്ങും മാറണമെന്നുണ്ടെങ്കിൽ കുറെ കൂടെ കളിക്കണം. But the good news is the blueprint is there. നമ്മൾ ആ വരച്ചു വെച്ചിരിക്കുന്ന ബ്ലൂ പ്രിന്റിലാണ് ടീം ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് നമ്മുടെ കാലിൽ പൊസഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഫൈനൽ തേർഡിൽ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ഉറപ്പാണ്, our team is well drilled.
അതാണ് ഏറ്റവും വലിയ പോസിറ്റീവ് ഫുൾഹാമിന്റെ മത്സരത്തിൽ. അത് രണ്ട് പകുതികളിലും ശരിക്കും പറഞ്ഞാൽ കാണാൻ ഇടയുണ്ടായി. So what went wrong? And ഈ മത്സരം രണ്ടാമത് കണ്ടപ്പോഴാണ് what went റോങ്ങിലുള്ള ഏറ്റവും വലിയ ഉത്തരം എനിക്ക് കിട്ടിയത്. Maresca blew it up tactically എന്ന് വേണമെങ്കിൽ പറയാം. ഞാനത് മാച്ച് കണ്ടപ്പോൾ അതൊരു പക്ഷെ പ്ലെയേഴ്സിന്റെ മേലിലുള്ള ഒരു ക്രിറ്റിസിസം ആയിരുന്നു. പക്ഷെ രണ്ടാമതിരുന്ന് കണ്ടപ്പോൾ ന്യൂട്രൽ പെർസ്പെക്റ്റീവില് Maresca blew the tactical lid off. അത് ട്വിറ്റർ അഥവാ x.com പല അനാലിസിസുകളും പറയുന്ന വായിച്ചതിന് ശേഷവും ഞാൻ ഈ മാച്ച് കണ്ടപ്പോൾ അത് ശ്രദ്ധിക്കാനിടയുണ്ടായി. നമ്മുടെ ഔട്ട് ഓഫ് പൊസഷൻ ഷേപ്പ്, എതിർ ടീമിന്റെ കാലിൽ ബോളുള്ള സമയത്ത് നമ്മുടെ ഷേപ്പ് താറുമാറായിരുന്നു. അതെന്തിന് അങ്ങനെ സെറ്റപ്പ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. കളി കണ്ടാൽ അറിയാൻ പറ്റും. ഫസ്റ്റ് ഹാഫിൽ പെഡ്രോ നെറ്റോനെ ഈ ഒരു കളിയിൽ പട്ടിയെ പോലെ പണിയേൽപ്പിച്ചിട്ടുണ്ട്. He was over work. Pedro Neto ആയിരുന്നു നമ്മുടെ right back to track Robinson. ആരായിരുന്നു നമ്മുടെ റൈറ്റ് വിങ്ങർ ഔട്ട് ഓഫ് പൊസിഷനിൽ? Enzo Fernandez. ആരായിരുന്നു നമ്മുടെ ഡബിൾ പിവറ്റ് മിഡ്ഫീൽഡിൽ? ഗുസ്തോ. ഈ മൂന്ന് പേരും ഔട്ട് ഓഫ് പൊസിഷൻ കളിച്ചോടെ മൂന്ന് പേർക്കും കൺഫ്യൂഷൻ ആയിരുന്നു. In fact Pedro Neto track back ചെയ്യും, പക്ഷെ ഗുസ്തോം അതേ സമയത്ത് തന്റെ റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് വരും. പക്ഷെ ആ ഗ്യാപ്പിൽ എൻസോ ഫെർണാണ്ടസ് റൈറ്റ് വിങ്ങിൽ നിന്ന് മോയ്സസ് കൈസോഡോന്റെ പാർട്ണറായിട്ട് തിരിച്ചു വരാനുള്ള സമയമോ സാഹചര്യമോ പേസോ ഇല്ല. അപ്പൊ ഇവരുടെ മൂന്ന് പേരുടെയും പൊസിഷൻസ് ഭയങ്കര കൺഫ്യൂസിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഓപ്പൺലി നമ്മൾ പിടിക്കപ്പെടുകയും ചെയ്തു. ആരെവിടെ എപ്പോ കളിക്കണം എന്നുള്ളത് ഇൻസ്ട്രക്ഷൻസ് വാസ് അൺക്ലിയർ. ആൻഡ് ഇതോടെ എനിക്കൊരു കാര്യം മനസ്സിലാക്കി, നമ്മുടെ ടീമിന് എനർജി അല്ല നഷ്ടപ്പെട്ടത്, നമ്മുടെ ടീമിന് ക്ലാരിറ്റി ഉണ്ടായില്ല. ആരെവിടെ പോകണം എന്നുള്ള ക്ലാരിറ്റി ഉണ്ടായില്ല. ആ ക്ലാരിറ്റി ഇല്ലായ്മയാണ് എനർജി ഇല്ല എന്ന് നമുക്ക് തോന്നിയത്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം, നമ്മൾ ഈ ഫുട്ബോൾ നമ്മൾ പറമ്പിൽ കളിക്കുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ക്ലൂ ഇല്ലാണ്ടാവും. ഇപ്പൊ നമ്മളിപ്പോ എന്തപ്പാ ചെയ്യുക എന്നുള്ളൊരു ചിന്ത വരുമ്പോഴത്തേക്കും നമ്മുടെ ഫിസിക്കൽ പെർഫോമൻസ് കുറഞ്ഞു വരും. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പെർഫോമൻസ് സ്വാഭാവികമായിട്ടും ഇമ്പ്രൂവ് ആവും. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം ലിവർപൂളാണ്. ലിവർപൂൾ നമ്മളെക്കാളും കൂടുതൽ ഗെയിംസ് കളിച്ചിട്ടുണ്ട്, പക്ഷേ they have a much better clarity in every game. എന്നാൽ ആർനെ സ്ലോട്ടിനെ ക്രെഡിറ്റ് ചെയ്യണം. പക്ഷേ ഈ ഒരു മത്സരത്തിൽ എൻസോ മെറസ്ക തന്റെ ടീമിനെ ഔട്ട് ഓഫ് പൊസഷൻ കളിച്ചപ്പോൾ ഒരു ക്ലാരിറ്റി കൊടുത്തില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ പ്രസ് വളരെ മോശമായിരുന്നു. അതുകൊണ്ട് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുള്ളമിന് ഒരു 3 പാസിൽ നമ്മുടെ പ്രസ് ഓപ്പൺ ആക്കി, നമ്മുടെ മിഡ്ഫീൽഡ് ഓപ്പൺ ആക്കി. ഫെർണാണ്ടസ് എവിടെയോ നിൽക്കുന്നു, ഗുസ്തോ മിഡ്ഫീൽഡിൽ നിൽക്കുന്നു, അവൻ റൈറ്റ് ബാക്കിൽ പോയി കളിക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ റൈറ്റ് ബാക്കിൽ പോയി കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ മോയ്സസ് കൈസെഡോ വളരെ ഓപ്പൺ ആവുന്നു, പെഡ്രോ നെറ്റോ റോബിൻസനെ ടാക്ക് ബാക്ക് ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ മൊത്തത്തിൽ കൊളായ. നമ്മുടെ ഹൈ പ്രസ് പൊതുവെ ഒരു ട്രിഗർ പോയിന്റ് വേണം. അതായത് ഫുൾ ബാക്കിലേക്ക് പോകുമ്പോൾ ഫുൾ ബാക്കിനെ കീപ്പറിനെയും കവർ ചെയ്തിട്ടൊരു ആർച്ച് റൺ. അപ്പൊ ഫുൾ ബാക്കിന് മിഡ്ഫീൽഡിലേക്ക് പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൾ പാൽമർ ആ മിഡ്ഫീൽഡിലേക്കുള്ള പാസ് ബ്ലോക്ക് ചെയ്യണം. അവിടെ റൈറ്റ് സൈഡിൽ വിങ്ങർ ആ മറ്റേ പാസിംഗ് ലൈൻ കട്ട് ചെയ്യണം. അപ്പൊ ഒരു ഫുൾ ബാക്കിനെ നമ്മൾ ട്രാപ്പ് ചെയ്യുന്നു, ആ മൊത്തം ഏരിയ ട്രാപ്പ് ചെയ്യുന്ന പോലെ വേണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്യാൻ.
നമ്മൾ ഹൈ പ്രസ് ചെയ്തപ്പോൾ അതൊന്നുമല്ല ഹൈ പ്രസ് ചെയ്തത്. ആരുടെ കയ്യിൽ ബോൾ ഉണ്ടോ നമ്മൾ ചുമ്മാ പുറകെ പോകണം. And we were numerically outnumbered. അല്ലാണ്ട് ഇത് ഫുൾഹാം പ്രത്യേകിച്ചൊന്നും ചെയ്തുമല്ല. They were playing with back 4-2-3-1. ഇടയ്ക്ക് ഇയോബി വന്നിട്ട് ബാക്കിലെ 4+4-3 ആക്കും, അതിൽ അവർ ഔട്ട് നമ്പർ ചെയ്യും. ആൻഡ് നമ്മുടെ പ്രസ് ഭയങ്കര അൺകോർഡിനേറ്റഡ് ആയതുകൊണ്ട് തന്നെ അവർക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമ്മളെ പ്രസ് ബീറ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ നമ്മുടെ ഹൈ പ്രസ് മോശവുമായിരുന്നു. പോരാത്തതിന് നമ്മുടെ പ്ലേയേഴ്സ് ഔട്ട് ഓഫ് പൊസിഷൻ കളിക്കുമ്പോൾ ഡിഫെൻസീവ്ലി എവിടേക്കോ നിൽക്കുന്ന സ്ഥിതിയിൽ we were completely outclassed. And എനിക്ക് ഏറ്റവും വലിയ വിഷമം തോന്നിയത് രണ്ടാമത് കളിയിരുന്ന് കണ്ടപ്പോൾ സെക്കൻഡ് ഹാഫിലും ഇതേ മണ്ടത്തരങ്ങൾ തന്നെയാണ് നമ്മൾ കാണിച്ചത്. Same mistakes, same issues. ഇത് മെറസ്ക ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഐഡന്റിഫൈ ചെയ്തില്ല എന്ന് പറഞ്ഞതിൽ it was a massive massive surprise. അനാവശ്യമായിട്ട് ഓവർ തിങ്ക് ചെയ്ത് കോംപ്ലിക്കേറ്റ് ചെയ്തതാണ്. വല്ലാണ്ട് ഫുൾഹമിന് റെസ്പെക്ട് കൊടുത്തു പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. റോബിൻസനെ അനാവശ്യമായിട്ടുള്ളൊരു ത്രെറ്റായിട്ട് കണ്ടത് പെഡ്രോ നെറ്റോന് മാത്രമേ റോബിൻസനെ ട്രാക്ക് ബാക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു തോന്നൽ ഉള്ളത് കൊണ്ടാണ്. ഒരു പക്ഷേ അവിടെ പ്രോപ്പർ ബാക്ക് ഫോർ കളിപ്പിച്ചിട്ട് ഗുസ്തോനെ അവിടെ ഇട്ടിട്ട് എൻസോ ഫെർണാണ്ടസിനെ കൈസോട്ടോന്റെ ഡബിൾ പിവറ്റ് വിട്ടും, പിന്നെ നേരെ മറിച്ച് പെഡ്രോ നെറ്റോന് പ്രോപ്പർ ബാസിനെ അവിടെ ട്രാക്ക് ബാക്ക് ചെയ്യാൻ വിട്ടിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ടാക്ടിക്കലി ഇത്രയും വൾണറബിൾ ആവില്ലായിരുന്നു. So we were all over the pitch. ഇതേ പെർഫോമൻസ് ആണോ അടുത്ത മത്സരങ്ങളിൽ കാണാൻ പോണ അറിയില്ല. പക്ഷെ this is what happened against Fulham. And ഈ ഒരു മത്സരങ്ങളിൽ three main players were weak. Number one player, surprise to say this, but Levi Colwill. Levi Colwill ആണ് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഗോളിന്റെ ഓഫ് സൈഡ് ട്രാപ്പിൽ ഓഫ് സൈഡ് ഓൺ സൈഡ് ആക്കിയത് അവരുടെ പ്ലെയറിന്. സോ ലിവൈ കോൾവിലിന്റെ പൊസിഷണൽ അവയർനെസ് 2-3 മൊമെന്റ്സിൽ വളരെ വളരെ മോശമായിരുന്നു. ഇൻഫാക്ട് ഒരു മൊമെന്റിൽ അഡാമ ട്രയോറയും ഫസ്റ്റ് ഹാഫിൽ റാവുൽ ഹിമിനസും ശരിക്കും പറഞ്ഞാൽ റൈറ്റ് വിങ്ങിൽ കൂടെ അറ്റാക്ക് ചെയ്തത് കോൾവിലിന്റെ positional awareness, lack of positional awareness ആണ്. അത് വളരെ വ്യക്തമായിരുന്നു. ഒരു മൊമെന്റിൽ പുള്ളിക്കാരൻ കുക്കുറേന്റെയും ടോസിന്റെയും നടുക്ക് എന്തോ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. ആൻഡ് ലിവൈ കോൾവെൽ സത്യം പറഞ്ഞ് എനിക്ക് കുറച്ച് ടെൻഷൻ തരുന്നുണ്ട്. അവന്റെ പൊസിഷണൽ അവയർനെസ് ഇഷ്യൂ ആണ്. ആൻഡ് ഇത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്കിൽ സെറ്റ് അല്ല, ഡെവലപ്പ് ചെയ്യാൻ പറ്റിയാൽ വളരെ നല്ലത്. രണ്ടാമത് എനിക്ക് സ്ട്രഗിൾ ചെയ്തൊരു പ്ലെയർ മാലോ ഗുസ്തോ ആണ്. അത് ഔട്ട് ഓഫ് പൊസിഷൻ ക്ലാരിറ്റി കൊടുക്കാത്തതുകൊണ്ട് പുള്ളിക്കാരനെ അറിയില്ല എവിടെ കളിപ്പിക്കേണ്ടത്, എവിടെ കളിക്കേണ്ടത്, ആരെയാണ് ട്രാക്ക് ബാക്ക് ചെയ്യേണ്ടത്. അത് മാലോ ഗുസ്തോന്റെ മിസ്റ്റേക്ക് ആയിട്ട് ഞാൻ കാണുന്നില്ല. അത് മാലോ ഗുസ്തോന് ഒരു ക്ലാരിറ്റി കൊടുക്കാത്തതിന്റെ ഇഷ്യൂസ് ആണ് ശരിക്കും പറഞ്ഞാൽ ഞാനത് കാണാനുള്ളത്. പക്ഷെ ലിവൈ കോൾവിലിന്റെ അതല്ല, ലിവൈ കോൾവിലിന് ക്ലാരിറ്റി ഉണ്ടായിരുന്നു, പക്ഷെ he was confused. And the third player who was defensively poor was Enzo Fernandez. Enzo Fernandez in possession was really good, പക്ഷെ defensively he was really really weak. പ്രത്യേകിച്ച് അവിടെ റൈറ്റ് വിങ്ങിൽ ഔട്ട് ഓഫ് പൊസിഷനിൽ ഡിഫൻസ് കളിക്കുമ്പോഴത്തേക്കും രണ്ട് തവണ, ആദ്യത്തെ തവണ ഭാസി നമ്മൾ വിട്ട് ഓടിച്ചു പോയപ്പോഴത്തേക്കും ഫെർണാണ്ടസിന്റെ ടാക്കിൾ മോശമായിരുന്നു. ഇൻഫാക്ട് ഇതേ ഫെർണാണ്ടസിന്റെ ടാക്കിൾ തന്നെയാണ് ഒരു കളിയിൽ നമ്മുടെ പെനൽറ്റി ബോക്സിൽ അവര് ഗോൾ അടിച്ചത്. അത് ഏതൊരു മത്സരമാണെന്ന് ഞാൻ വിട്ടുപോയി. ഫെർണാണ്ടസിന്റെ സ്പെസിഫിക്കലി ഡിഫെൻസീവ് ഔട്ട്പുട്ട് കഴിഞ്ഞ കളിയിൽ മോശമായിരുന്നു എന്നുള്ളത് എടുത്തു പറയണം, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. He was really poor.
ആൻഡ് വേറൊരു കാര്യം വളരെ സർപ്രൈസിംഗ്ലി നമ്മുടെ ബിൽഡപ്പ് ആയിരുന്നു. ബിൽഡപ്പിൽ എന്തുകൊണ്ടോ സാഞ്ചസ് ചുമ്മാ ലോങ് ബോൾസ്, അത് മെറസ്ക പറഞ്ഞ ടാക്ടിക്കൽ ഇഷ്യൂ ആണോ അതോ സാഞ്ചസിന്റെ തലയ്ക്ക് ആരോ ചുറ്റികയിട്ട് അടിച്ചതാണോ എന്നുള്ളതിന് ക്ലാരിറ്റി ഇല്ല. പക്ഷെ ഇവിടെ വേറൊരു കോമഡി, ടോസിൻ ബിൽഡപ്പിന്റെ സമയത്ത് പലവട്ടം ആ റൈറ്റിൽ പാസ് കൊടുക്കുമ്പോൾ പുള്ളിക്കാരൻ ആ കോർണറിലേക്ക് പോയിട്ട് ലോഫ്റ്റ് ചെയ്യുക ചെയ്യണം. നേരെ മറിച്ച് അത് തിരിച്ച് സാഞ്ചസിന് കൊടുത്തിട്ട് സാഞ്ചസിന് കോൾബിലിന് കൊടുക്കാം. നോ, സാഞ്ചസിന്റെ മേലില്ലാത്ത കോൺഫിഡൻസ് കൊണ്ടാണോ അതോ തനിക്കൊരു ക്ലാരിറ്റി ഇല്ലാത്തതിന്റെ കൊണ്ടാണോ ആ ബിൽഡപ്പ് എന്തുകൊണ്ടോ, നമ്മൾ നല്ലൊരു ബിൽഡപ്പ് ടീമാണ്, we have that players, we have that quality, അത് മുഴുവനായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. സോ ഫുൾഹാം മാച്ച് രണ്ടാമതിരുന്ന് അനലൈസ് ചെയ്യാൻ പറ്റിയത് വളരെ വളരെ ഒരു നല്ലൊരു കാര്യം. കാരണം all these problems are solvable. Question is, Enzo Maresca ഇതിനൊരു സൊല്യൂഷൻ ഇനി വരുന്ന മത്സരങ്ങളിൽ കൊണ്ടുവരുമോ ഇല്ലേ എന്നുള്ളതാണ്. കൊണ്ടുവന്നാൽ മറസ്ക അത് പഠിച്ച് തന്റെ സിസ്റ്റത്തിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പണി കിട്ടിക്കൊണ്ടിരിക്കും. അതിന് അടുത്ത മത്സരം നമ്മൾ വെയിറ്റ് ചെയ്യണം. അടുത്ത മത്സരത്തിന്റെ മാച്ച് പ്രിവ്യൂ വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. Thank you so much watching. Signing off SK from Chelseakaaran.